നമസ്കാരം. പത്തു വർഷം മുൻപ് സമാനമായൊരു ശബ്ദ സന്ദേശം. അന്ന് എന്തൊക്കെയായിരുന്നു? ആർത്തിരമ്പിയ ആൾക്കൂട്ടം, ആളിക്കത്തിയ സമരം, നിയമസഭയിലെ ഒറ്റക്കാൽ ശിവതാണ്ഡവം, സ്പീക്കർ കസേരയെ കറക്കിയെറിഞ്ഞ ഇ പി തുള്ളൽ, നോട്ടെണ്ണൽ യന്ത്രം, ഒരു കോടി അഴിമതി ആരോപണത്തിന് ഒടുവിൽ മാണിസാറിൻ്റെ രാജി. ഇന്ന് അതുക്കും മേലെയാണ് ആരോപണം. ഇരുപതോ ഇരുപത്തിയഞ്ചോ കോടിയുടെ പിരിവുണ്ടെന്നാണ് കഥ. വിദേശ സഞ്ചാരികളുടെ വിനോദം ഇരട്ടിപ്പിക്കാനെന്ന പേരിൽ ബാറുടമകളുടെ പടി പറ്റുന്നു സർക്കാർ. മുഖ്യമന്ത്രിയും എക്സൈസ് ടൂറിസം മന്ത്രിമാരും അറിയാതെ നയപരമായ തീരുമാനമെടുക്കാനാകുമോ? പഴയതിൻ്റെ തനിയാവർത്തനം കോഴ പതിവെന്ന സൂചനയോ? മഴയത്ത് പുറത്തിറങ്ങിയാൽ പനി പിടിക്കുമെന്ന പേടിയോ പ്രതിപക്ഷത്തിന്? വെള്ളം ചേർക്കാത്തതെന്ന് തോന്നിപ്പിക്കുന്ന ആരോപണത്തിന് വീര്യം കൂടുമ്പോൾ കുപ്പിമന്ത്രി സകുടുംബം യൂറോപ്പിലേക്ക് ടൂർ പോയി. അതിൽ അത്ഭുതപ്പെടാൻ എന്താണ്? പാർട്ടി പണ്ടുണ്ടായിരുന്ന ബംഗാളിലും ത്രിപുരയിലും വോട്ടെടുപ്പ് വരും മുമ്പ് ഇന്ത്യയിലെ ഏക കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി കുടുംബസമേതം ദുബായിലേക്ക് പറന്ന നാടല്ലേ ഇത്? സ്വാഗതം ജനം ഡിബേറ്റിലേക്ക്. ചർച്ചയ്ക്കായി സംവാദകൻ ശ്രീജിത്ത് പണിക്കർ, ബി ജെ പി നേതാവ് യുവരാജ് ഗോകുൽ, കോൺഗ്രസ് നേതാവ് എ എ ഷുക്കൂർ, ഇടതു നിരീക്ഷകൻ ഡോക്ടർ ബി ജയരാജ് എന്നിവർ ഒപ്പം ചേരും. അവരിലേക്ക് പോകും മുൻപ് തിരുവനന്തപുരത്ത് നിന്ന് പ്രശാന്ത് ഒപ്പം ചേരുന്നു. പ്രശാന്ത്, പ്രിയ മെമ്പർമാരെ, ഞാൻ അനിമോൻ എന്ന് തുടങ്ങുന്ന ഒരു വാട്സാപ്പ് സന്ദേശം അല്പം മുമ്പ് എല്ലാ മാധ്യമങ്ങൾക്കും കിട്ടിയിട്ടുണ്ട്. എൻ്റെ അടുത്ത സുഹൃത്തുക്കളും ഞാൻ സ്നേഹിക്കുന്നവരും എന്നെ ഫോണിൽ കിട്ടാത്തതിൻ്റെ പേരിൽ എൻ്റെ ബന്ധുജനങ്ങളെ വരെ വിളിച്ച് എന്താണ് സംഭവിച്ചത് എന്ന് തിരക്കുന്നതായി ഞാൻ മനസ്സിലാക്കുന്നു. അവർക്ക് വേണ്ടി മാത്രമാണ് ഈ വിശദീകരണം. എന്നിട്ട് അയക്കുന്നത് മാധ്യമങ്ങൾക്കും. ഇന്നലെ നടന്ന യോഗത്തിലുണ്ടായ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ എല്ലാ ജില്ലകളും ബിൽഡിംഗ് ഫണ്ടിൽ നല്ല രീതിയിൽ സഹകരിച്ചു. ഇടുക്കി മാത്രമാണ് അതിൽ മോശമായി നിലപാട് സ്വീകരിച്ചത്. അതിന് കാരണം ഞാനാണ്, ഇടുക്കി ജില്ലാ പ്രസിഡന്റാണ്. ആ രീതിയിൽ പ്രസിഡന്റ് സുനിൽ യോഗത്തിൽ പരസ്യമായി വിമർശിച്ചു എന്ന് തുടങ്ങി പ്രസിഡന്റിനെ പഴിചാരി. എന്നാൽ പ്രസിഡന്റ് പറഞ്ഞത് തന്നെ ആവർത്തിച്ചാവർത്തിച്ചു പറയുന്നു അനിമോൻ എന്ന ബാറുടമ. അതായത് ഈ വിശദീകരണം ഒത്തുതീർപ്പോ?
കൃഷ്ണരാജ്, അല്പസമയം മുമ്പാണ് അനിമോന്റേതായി ഇത്തരത്തിലൊരു വിശദീകരണം ഒരു വാട്സപ്പ് സന്ദേശമായി വന്നിരിക്കുന്നത്. അതായത് സംഘടനയിലെ അംഗങ്ങൾക്ക് എന്ന പേരിൽ തന്നെയാണ് ഈ വാട്സപ്പ് സന്ദേശം അയച്ചത്. അതിലാണ് ഇത്തരത്തിൽ മലക്കം മറിഞ്ഞുകൊണ്ടുള്ളൊരു വിശദീകരണം തന്നിരിക്കുന്നത്. അതായത് ഈ ബാർക്കോഴയുമായി ബന്ധപ്പെട്ട പിരിവുമായി ബന്ധപ്പെട്ട സംഭവങ്ങളല്ല, അതുമായി ബന്ധപ്പെട്ടല്ല ഈ ഇത്തരമൊരു വിശദീകരണം അല്ല ഇത്തരമൊരു വാട്സപ്പ് സന്ദേശം നൽകിയത് എന്നാണ് ഇപ്പോൾ അനിമോൻ പറഞ്ഞിരിക്കുന്നത്. അതായത് കോഴയുമായി ബന്ധപ്പെട്ടുള്ളൊരു വിശദീകരണം ഒരു ബന്ധപ്പെട്ടല്ല ഇത്തരത്തിലൊരു വാട്സപ്പ് സന്ദേശം എന്നാണ് ആ വിശദീകരണത്തിൽ പറഞ്ഞിരിക്കുന്നത്. മറിച്ച് ആ സംഘടനയുടെ കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾക്ക് വേണ്ടിയാണ് ഇത്തരത്തിലൊരു സന്ദേശം അയച്ചത്. അതിൻ്റെ പണപ്പിരിവുമായി ബന്ധപ്പെട്ടുള്ള ഒരു സന്ദേശമാണ് അയച്ചത് എന്ന് പറയുന്ന അനിമോൻ അതിൽ ഈ സംഘടനാ സംബന്ധമായിട്ടുള്ള ചില പ്രശ്നങ്ങളും അതിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്ന് ഇത്തരം വിഷയങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സംഘടനയിലെ അംഗങ്ങൾക്ക് എന്ന രീതിയിലാണ് ഇത് അയച്ചിരിക്കുന്നത്. ഇതിൽ ഒളിഞ്ഞിരിക്കുന്ന മറ്റൊരു വിഷയം എന്ന് പറയുന്നത് ഈ കേസുമായി ബന്ധപ്പെട്ട് സർക്കാർ ഈ വിഷയത്തിലൊരു അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഈ അന്വേഷണം ആരംഭിച്ചതോടുകൂടിയാണ് ഇത്തരത്തിൽ അനിമോന്റേതായിട്ടുള്ള വിശദീകരണം വന്നിരിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. അതായത് ഈ വിഷയം ഒരു ഒത്തുതീർപ്പ് സർക്കാർ ഈ സർക്കാരുമായി ഒരു ഒത്തുതീർപ്പിലേക്ക് നീങ്ങുന്നു എന്നതിൻ്റെ ഒരു സൂചന കൂടി എന്നതുകൂടി വ്യാഖ്യാനിക്കേണ്ട ഒരു അവസ്ഥ.
അതായത് പ്രശാന്ത്, ഈ തന്നെ കോർണർ ചെയ്ത ശേഷം ബിൽഡിങ്ങും സ്ഥലവും ആധാരം ചെയ്യണമെങ്കിൽ ഒന്നേ മുക്കാൽ കോടിയുടെ കുറവുണ്ടെന്നും ആയത് എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ എന്ന നിലയിൽ എല്ലാവരും രണ്ടര ലക്ഷം രൂപ വെച്ച് വീതിച്ചു തരണമെന്നും പ്രസിഡന്റ് പറഞ്ഞു എന്നാണ് സുനി അനിമോൻ ഇപ്പോൾ പറയുന്നത്. അതായത് നേരത്തെ ഒരു ലക്ഷം വീതമായിരുന്നു. ഞാൻ മനസ്സിലാക്കിയത്തോളം ഈ ഒരു ലക്ഷം രൂപ ബാങ്ക് അക്കൗണ്ട് വഴിയാണ് എല്ലാവരും ബിൽഡിങ്ങിനായി ഏകോപിപ്പിച്ചത്. ഇപ്പോൾ അനിമോൻ പറയുന്നു അതിൽ ഒന്നേ മുക്കാൽ കോടിയുടെ കുറവുണ്ടായിരുന്നു, അത് നമുക്കെല്ലാവർക്കും കൂടി ഡിവൈഡ് ചെയ്ത് കൊടുക്കാം, അതാണ് രണ്ടര ലക്ഷം രൂപ എന്നും പറയുന്നു. പക്ഷേ ഈ ശബ്ദ സന്ദേശത്തിൽ പറയുന്ന ഇത് നമ്മൾ കൊടുക്കാതെ ആരും നമ്മളെ സഹായിക്കില്ല, ഈ കോൺട്രാക്ടറെ കുറിച്ചാണോ എന്ന് മനസ്സിലാകുന്നില്ല. മാത്രമല്ല, നമ്മൾ സഹകരിച്ചില്ലെങ്കിൽ വലിയ നാശത്തിലേക്കാണ് പോകുന്നത്, പണ്ടത്തെ അവസ്ഥ വന്നു കഴിഞ്ഞാൽ അതിനെപ്പറ്റി നമ്മളെല്ലാം ചിന്തിക്കുന്നത് നന്നായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് ഈ ബിൽഡിങ്ങുമായി ബന്ധപ്പെടുത്തി എങ്ങനെയാണ് മാറ്റി പറയാനാവുക?
ആ തീർച്ചയായും കൃഷ്ണരാജ്, അത് തന്നെയാണ് ഇതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് കൂടി തന്നെ. ഇത്തരം വിഷയങ്ങൾ ഇത് ചൂണ്ടിക്കാണിക്കുന്നുമുണ്ട്. അതായത് ഈ വിഷയം, ഈ തുക നൽകിയില്ലെങ്കിൽ മറ്റാര് നൽകും, പണ്ടത്തെ അവസ്ഥ സംഭവിക്കും എന്നതെല്ലാം പറയുന്നതെല്ലാം സർക്കാരിനെ ക്രോഡീകരിച്ച് തന്നെയാണ് എന്ന് തന്നെയാണ് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നത്, മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ ഈ വിഷയത്തിൽ സർക്കാരിനെ സേഫാക്കി നിർത്തുവാനും ശ്രമിക്കുന്നുമുണ്ട്, ഇത്തരത്തിലൊരു ശ്രമിക്കുന്നതുമുണ്ട് ഈ ഓഡിയോയിലൂടെ. അതായത് ഇത്തരത്തിലൊരു ആരോപണം വന്നതിലൂടെ അല്ലെങ്കിൽ ഈ ഓഡിയോ സന്തോഷം സന്ദേശം തെറ്റായി വ്യാഖ്യാനിച്ചുകൊണ്ട് സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്ന അല്ലെങ്കിൽ ഇടതു മുന്നണിയെ പ്രതിരോധത്തിലാക്കുന്ന രീതിയിലേക്ക് ചെന്നു എന്നതും കൂടി സർക്കാരിനെ കൂടി സേഫായിട്ട് നിർത്തുവാൻ ഈ അനിമോൻ ശ്രമിക്കുന്നുമുണ്ട്. അതോടൊപ്പം തന്നെ തനിക്ക് പറയേണ്ട കാര്യങ്ങൾ ഇതിലൂടെ പറയുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ വിഷയം വന്നതിന് ശേഷം ഒളിവിൽ പോവുകയായിരുന്നു ഉണ്ടായത്. അതിനുശേഷം ഫോണെല്ലാം സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചുകൊണ്ടാണ് അനിമോൻ ഒളിവിൽ പോയത്. അതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ കേസെടുക്കൽ നടപടിയുമായി ഒരു കേസെടുക്കൽ എന്ന നിലയിലേക്ക് സർക്കാരിന് എത്തിച്ചേരേണ്ട സാഹചര്യമുണ്ടായത്. അതായത് വലിയ പ്രതിഷേധങ്ങളും വിമർശനങ്ങളും ഒക്കെ എല്ലാം ബി ജെ പി അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികളെല്ലാം ഉന്നയിച്ച സാഹചര്യത്തിലാണ് ഇതിൽ കേസെടുക്കണം എന്ന അല്ലെങ്കിൽ ഒരു അന്വേഷണം വേണം എന്ന നിലയിലേക്ക് സർക്കാരിന് എത്തിച്ചേരേണ്ട സാഹചര്യമുണ്ടായത്. അതിന് തൊട്ട് പിന്നാലെയാണ് അനിമോന്റെ വകയായി രണ്ടാമതൊരു സന്ദേശം എത്തുന്നത്. ആ സന്ദേശത്തിലാണ് ഇത്തരത്തിൽ ഒരു ന്യായീകരണവാദങ്ങൾ നിരത്തിക്കൊണ്ട് ഒരു സന്ദേശം വരുന്നത്. അതോടൊപ്പം തന്നെ തനിക്ക് പറയേണ്ടതായിട്ടുള്ള കാര്യങ്ങളെല്ലാം വ്യക്തമായി അടിവരയിട്ടുകൊണ്ട് തന്നെ ഈ സന്ദേശത്തിൽ സൂചിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. കൃഷ്ണ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ തുക കണ്ടെത്തേണ്ടത് ആവശ്യമാണ്, അല്ലെങ്കിൽ ഇത് ആര് നൽകും, അല്ലെങ്കിൽ നമ്മളെ സഹായിക്കാൻ ആരുണ്ട് എന്നെല്ലാ വിഷയങ്ങളെല്ലാം ഇതോടൊപ്പം തന്നെ സൂചിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്, അടിവരയിട്ട് പറയുകയും ചെയ്യുന്നുണ്ട്. കൃഷ്ണരാജ്.
ശരി, പ്രശാന്ത് മംഗലത്ത് വിവരങ്ങൾ നൽകിയതിന്. ചർച്ചയിലേക്ക് പോകുന്നു. ഡോക്ടർ ബി ജയരാജ്, ബാർക്കോഴ രണ്ടാം നാടകം രണ്ടാം ദിവസമാണിന്ന്. അത് അനിമോന്റെ മാറ്റിപ്പറച്ചിലിലൂടെ സ്വന്തം പ്രസിഡന്റിനെ തന്നെ പഴിചാരി, എന്നാൽ പ്രസിഡന്റ് പറഞ്ഞത് തന്നെ ആവർത്തിച്ചു പറഞ്ഞ് പ്രസിഡന്റ് പറഞ്ഞു വെച്ച നാടകം ഭംഗിയായ ക്ലൈമാക്സ് ആക്കാൻ ഒരു ശ്രമം നടത്തുകയാണ് അനിമോൻ. എങ്ങനുണ്ട്? ഞാൻ ഡോക്ടർ ബി ജയരാജിലേക്ക് വരാം, സാങ്കേതിക തടസ്സമുണ്ട്. ശ്രീ എ എ ഷുക്കൂർ, ഒന്നാം ഭാഗത്തിൽ നിങ്ങളൊക്കെയായിരുന്നു ഭാഗഭാക്കായത്. നിയമസഭയിൽ എന്തെല്ലാമാണ് നടന്നത് എന്ന് നമ്മൾ കണ്ടതാണ്. നിയമസഭയിൽ നടന്നത് പോലും നടന്നിട്ടില്ലെന്ന് കോടതിയിൽ പറഞ്ഞവരാണ് ഇപ്പോഴത്തെ സർക്കാരിൻ്റെ ഭാഗമായി നിൽക്കുന്നത്. ഈ പ്രതിപക്ഷം എന്താണ് ഒട്ടും ഊർജമില്ലാതെ ഇങ്ങനെ നിൽക്കുന്നത്?
ഒരു ഊർജക്കുറവുമില്ല, ഒരു സംശയവും ആ കാര്യത്തിൽ വേണ്ട. വളരെ വ്യക്തമായി ഈ കാര്യങ്ങൾ സംബന്ധിച്ച് ഞങ്ങളുടെ നേതാക്കൾ യു ഡി എഫ് തീരുമാനം ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവിൻ്റെ ബഹുമാന്യനായ കെ പി സി പ്രസിഡന്റിൻ്റെയും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ഇന്നലെ തന്നെ ഈ വാർത്ത വന്ന അന്ന് തന്നെ അത് സംബന്ധിച്ച് എന്താണ് വേണ്ടത് എന്നത് സംബന്ധിച്ച് കാര്യങ്ങൾ പൊതുസമക്ഷം ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഏതാനും ദിവസങ്ങൾക്കകം നിയമസഭ കൂടാനും കൂടി പോവുകയാണ്. എന്തായാലും ഇത് നിസ്സാരമായി
അല്ല, ഇപ്പോൾ കാര്യങ്ങളുടെ പോക്ക് ഈ നിയമസഭ ചേരുന്നതിന് മുൻപ് ഈ പ്രശ്നം എങ്ങനെയും കോംപ്രമൈസ് ആക്കുക, ഇല്ലാതാക്കുക എന്നതാണ്. മന്ത്രി പോലും സ്ഥലത്തില്ല, പക്ഷെ പ്രതിപക്ഷം ഒട്ടും അനങ്ങുന്നില്ല. സ്വാഭാവികമായി മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മറുപടിയായി പറയും. പക്ഷേ ഇന്നലെ ഈ ആരോപണം വന്ന ശേഷം ഇതുവരെ പറഞ്ഞതല്ലാതെ എന്ത് പ്രവർത്തിച്ചു പ്രതിപക്ഷം?
വളരെ ഗൗരവമായി അല്ല, പ്രവർത്തനം വരാനിരിക്കുന്നതല്ലേ ഉള്ളൂ. പ്രവർത്തനം എന്താണെന്നുള്ളത് ഇനി കാണാനിരിക്കുന്നതേ ഉള്ളൂ. കാരണം നിസ്സാരമായ കാര്യമല്ല ഇത്. ഇത് അനിമോൻ ഇടുക്കി ജില്ലാ പ്രസിഡന്റാണ്, നേരത്തെ സംസ്ഥാന ഭാരവാഹിയാണ്. അനിമോൻ ഈ ഡ്രൈ ഡേ അവസാനിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് തന്നെ പുതിയ മദ്യനയം വരാൻ പോകുന്നത് സംബന്ധിച്ച് തന്നെ വളരെ വ്യക്തമായി അദ്ദേഹത്തിൻ്റെ വോയിസ് മെസ്സേജിൽ കൂടെ കാര്യങ്ങൾ പുറത്തു വന്നു.
ഇത് എല്ലാവരും ചെയ്തിട്ടുണ്ട്. അതായത് സുനിൽകുമാറിൻ്റെ നേതൃത്വത്തിലുള്ള ഈ ബാർ ഉടമകളുടെ സംഘടനയെ എല്ലാ ജില്ലാ പ്രസിഡന്റുമാരും ഈ ഫണ്ട് പിരിവിലേക്ക് പോയിട്ടുണ്ട്. അത് അഴിമതി കോഴ കൊടുക്കാൻ വേണ്ടിയുള്ള പണമാണ്. ആ രൂപത്തിൽ തന്നെ ഇത് അനിമോൻ എങ്ങനെയാണ് അവതരിപ്പിച്ചത്, ആ രൂപത്തിൽ തന്നെ ആ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചില്ല. വളരെ രഹസ്യമായി ചെയ്യേണ്ട കാര്യങ്ങൾ എല്ലാ ബാർ ഉടമകൾ സംഘടനയുടെ ആ പ്രസിഡന്റന്മാരും അവർ ഉത്തരവാദിത്തപ്പെട്ടവർ ഇത് താഴോട്ട് പോയിട്ടുണ്ട്. ഇങ്ങനെ പണം സമാഹരിക്കണമെന്നും പണം സമാഹരിക്കുന്നത് എന്തിനു വേണ്ടിയാണെന്നും, അതായത് പുതിയ മദ്യനയം വരുവാൻ പോകുന്നു, അതിൻ്റെ അടിസ്ഥാനത്തിൽ തങ്ങൾക്ക് തങ്ങളുടെ സ്ഥാപിത താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെടണം. ആ സ്ഥാപിത താല്പര്യങ്ങളിൽ എന്താണ്? സമയദൈർഘ്യം കിട്ടണം. ഇത് വിനോദസഞ്ചാരികൾക്ക് വേണ്ടി കൂടുതൽ മദ്യനയത്തിലെ കർക്കശമായ ചില നിയന്ത്രണങ്ങൾ എടുത്തു മാറ്റണം. ഡ്രൈ ഡേ ഇല്ലാതാകണം. ഈ ഡ്രൈ ഡേ ഇല്ലാതാകുന്നതുമായി ബന്ധപ്പെട്ട് ബഹുമാന്യനായ ചീഫ് സെക്രട്ടറി ഈ ഗവൺമെന്റിന്റെ ഭാഗമല്ലേ, ഈ ചീഫ് സെക്രട്ടറി ശ്രീ വേണു എത്രയോ നാളുകൾക്ക് മുമ്പ് തന്നെ പ്രത്യേക യോഗം കൂടി സർക്കാരിൻ്റെ സാമ്പത്തിക പ്രതിസന്ധി അവസാനിപ്പിക്കാൻ ഒരു നിർദ്ദേശം, അതിന് ആവശ്യമായ നിർദ്ദേശങ്ങൾ സമാഹരിക്കാൻ ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗം, അത് ഈ മുഖ്യ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെയും ഈ എക്സൈസ് വകുപ്പ് മന്ത്രിയുടെയും ഒക്കെ അറിവോട് കൂടിയല്ലാതെ അത് നടക്കുമോ? എങ്ങനെ ഇവർക്ക് അതല്ല എന്ന് പറയാൻ കഴിയും? ഞങ്ങൾ ഇതൊന്നും തീരുമാനിച്ചിട്ടില്ല, മദ്യനയം സംബന്ധിച്ച തീരുമാനങ്ങളിലേക്ക് പോയിട്ടില്ല എന്ന് പറയുമ്പോൾ തന്നെയാണ് ഈ ആക്ഷേപം അനിമോന്റെ നാവിൽ നിന്ന് ഈ പണപ്പിരിവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വോയിസ് മെസ്സേജ് നമ്മളെല്ലാം കാണുന്നതും കേൾക്കുന്നതും. വ്യക്തമായി അതിനകത്ത് പറയുന്നുണ്ടല്ലോ. നേരത്തെ നിങ്ങളുടെ രേഖ റിപ്പോർട്ട് ചെയ്തതുപോലെ തന്നെ ആ കാര്യങ്ങൾ പറയപ്പെടുന്നു. എന്താണ് പറയപ്പെടുന്നത്? നമുക്ക് ആനുകൂല്യം ലഭിക്കണമെന്നുണ്ടെങ്കിൽ, ഡ്രൈഡേ ഇല്ലാതാക്കണമെന്നുണ്ടെങ്കിൽ, പുതിയ മദ്യനയത്തിൽ ആ കാര്യം കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ കൊടുക്കേണ്ടവർക്ക് കൊടുക്കണം, പണം തന്നെ കൊടുക്കണം. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ സാഹചര്യത്തിൽ പണം വേണം. അത് കൊണ്ട് തന്നെ രണ്ടര ലക്ഷം രൂപ വീതം സമാഹരിക്കണം. ആ സമാഹരിക്കുന്ന പണം എത്രയും വേഗം എത്തിക്കണം. ആ രൂപത്തിലേക്ക് അത് റിപ്പോർട്ട് ചെയ്യപ്പെടണം. അതിന് മറുപടി ഇതേ വോയിസ് മെസ്സേജിൽ ആ അതിന് മറുപടി തരികയും വേണം മെസ്സേജിൻ്റെ അടിസ്ഥാനത്തിൽ എന്ന് ഇടുക്കി ജില്ലാ പ്രസിഡന്റ് പറഞ്ഞു. മറ്റ് ജില്ലാ പ്രസിഡന്റുമാർ മറ്റു രൂപത്തിലായിരിക്കും അതിലേക്ക് പോയിട്ടുള്ളത്.
അതാണ് ശരി. അത് സുനിൽകുമാറിന്റെ സംഘടന തീരുമാനിച്ച് ചെയ്ത കാര്യമാണ്. ഇത് ആർക്കും നിഷേധിക്കാനാവില്ല. ഇപ്പോൾ അനിമോനെ കൊണ്ട് തിരുത്തി പറയിപ്പിക്കാൻ സുനിൽകുമാർ ഇന്നലെ മുതൽ ബദ്ധശ്രദ്ധ നടത്തി. അങ്ങനെയല്ല, കെട്ടിട ഫണ്ടാണ്, കെട്ടിട ഫണ്ടാണെന്ന് പറയുമ്പോഴും അനിമോൻ ഈ ഈ ബാർ ഉടമകൾക്കായി അവരുടെ സംഘടനയിലൂടെ വോയിസ് മെസ്സേജിൽ വ്യക്തമായി പറയുന്നു, ഫ്രൈ ഡ്രൈ ഡേ അവസാനിപ്പിക്കാൻ വേണ്ടി പുതിയ മദ്യനയത്തിൽ നമുക്ക് സ്ഥാപിതമായ നമ്മുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അങ്ങനെ പണം പിരിച്ചു വരുമ്പോൾ ഏകദേശം ഇരുപത് ഇരുപത്തഞ്ച് കോടി രൂപയോളം ഉണ്ടാകും. ഇരുപത്തഞ്ച് ഇരുപത് കോടിക്ക് മുകളിലുള്ള ഒരു വ്യവസ്ഥാപിതമായ ആ രൂപത്തിൽ കളക്ട് ചെയ്തു വന്ന പണം കോഴയായി കൊടുക്കുന്നു. അവിടെയാണ് രണ്ടായിരത്തി പതിനഞ്ചിന് മുമ്പുള്ള ചിത്രത്തിലേക്ക് നമുക്ക് പോകേണ്ടത്. അന്ന് അന്നത്തെ പ്രതിപക്ഷത്തെ രാഷ്ട്രീയ സംഘടനയുടെ നേതാവ് ഇന്നത്തെ മുഖ്യമന്ത്രി പരസ്യമായി പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. മാണിസാർ ഈ കോഴ വാങ്ങിയിട്ടുണ്ട്. മാണിസാർ കോഴ വാങ്ങിയത് മാണിസാർ മാത്രമല്ല, അത് മുഖ്യമന്ത്രി അറിഞ്ഞുകൊണ്ടാണ്, അത് എക്സൈസ് വകുപ്പ് മന്ത്രി അറിഞ്ഞുകൊണ്ടാണ്. ആ രൂപത്തിലേക്കാണ് അതിനെ അവതരിപ്പിക്കുകയും അതുകൊണ്ട് ഇത് എല്ലാവർക്കും ബാധകമാണ്, ഈ സർക്കാർ രാജിവെക്കണം, മാണി സാർ രാജിവെച്ച് പുറത്ത് നിന്ന് അന്വേഷണത്തെ നേരിടണം.
ശരി, ഞാൻ അങ്ങയിലേക്ക് വരാം. ഡോക്ടർ ബി ജയരാജ്, ഇന്നലെ പറഞ്ഞത് തിരുത്തി പറയുകയാണ് അനിമോൻ എന്ന ബാറുടമ. തൻ്റെ പ്രസിഡന്റ് എന്തു പറഞ്ഞു അത് ആവർത്തിക്കുന്നു, പക്ഷേ പ്രസിഡന്റിനെ കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നു.
ഞാനത് പൂർത്തീകരിച്ചോട്ടെ. ശ്രീ രാജേഷും
ഈ മലക്കം മറിച്ചിൽ ഒരു നാടകമാണെന്ന് തോന്നുകയോ ഇല്ലല്ലോ, അല്ലേ?
നേരിടണം.
ഇതിനകത്ത് ഇന്നലെ വന്ന വാട്സപ്പ് മെസ്സേജ് എന്ന് പറഞ്ഞാൽ ഈ ഫെഡറേഷൻ ഓഫ് കേരള ഹോട്ടൽ അസോസിയേഷൻ്റെ ഇടുക്കി ജില്ലാ പ്രസിഡൻ്റായിട്ടുള്ള അനിമോൻ്റെ ഭാഗത്തു നിന്നുള്ള ലീക്ക് ഔട്ടായിട്ടുള്ള അവരുടെ മെമ്പേഴ്സിന് അയച്ചേക്കുന്ന, അത് ജില്ലാ ഇടുക്കി ജില്ലയിലെ മെമ്പർമാർക്ക് അയച്ചേക്കുന്ന വാട്സപ്പ് സന്ദേശമാണ് ഇന്നലെ ചോർന്ന് കിട്ടിയത്. ആ ചോർന്ന് കിട്ടിയ ഉടനെ തന്നെ ശരിക്കും മദ്യനയം ഇവിടെ ഉണ്ടായിട്ടില്ല. ഇപ്പം നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് പ്രീ പോളിസി ഡിസ്കഷനെ കുറിച്ചാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ശ്രീ ഷുക്കൂർ അങ്ങനെ പറയും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഈ ഒരു ചിട്ടവട്ടം ഉണ്ടാക്കി വെച്ചത് കോൺഗ്രസ്സുകാർ തന്നെയാണ്. അത് ചെയ്തെന്നല്ല ഞാൻ പറയുന്നത്. അതായത് ഇൻഡസ്ട്രിയലിസ്റ്റുകളെല്ലാം വിളിച്ചു വരുത്തി പ്രീ ബജറ്റ് ഡിസ്കഷൻസ് നടത്തിയ പാരമ്പര്യമുള്ള ഡോക്ടർ മൻമോഹൻ സിംഗിൻ്റെയും ചിദംബരത്തിൻ്റെയും ചിദംബരത്തിൻ്റെയൊക്കെ പിൻ പിൻതലമുറക്കാർക്ക് തീർച്ചയായും അങ്ങനെയൊക്കെ തോന്നും. എന്തായാലും അങ്ങനെ ഒരു പ്രീ പ്രീ പോളിസി ഡിസ്കഷനൊന്നും നടന്നിട്ടില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു അന്വേഷണം വന്നപ്പോൾ തന്നെ അതേപടി ഈ അനിമോൻ എന്ന് പറഞ്ഞ കഥാപാത്രം മലക്കം മറിഞ്ഞത്? അനിമോനെതിരെ ഡിസിപ്ലിനറി ആക്ഷൻ എടുക്കുമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും അതിനുമുമ്പ് വേറെ കുറേ കാര്യങ്ങൾ കൂടെ പറയാനുണ്ട്. സ്ഥിരമായി ടാക്സ് അടയ്ക്കാത്ത കുറേ ബാറുകളുടെ കുറെ ബാറുകളുടെ ലൈസൻസ് കട്ട് ചെയ്യുന്നതായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളൊരു വിഷയത്തിൽ സ്ട്രിക്റ്റ് ആയിട്ടുള്ള തീരുമാനം എടുക്കുന്ന എം ബി രാജേഷ് പ്രഖ്യാപിക്കുകയും അതിൻ്റെ ഭാഗമായിട്ടുണ്ടായ ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ഈ ഇതിൻ്റെ ഇത്. അതിനു മുമ്പ് തന്നെ നേരത്തെ ഒരു നറേറ്റീവ് കൊണ്ടുവന്നു. ഏതാണ്? നിയമസഭ വളയൽ സമരം ഉണ്ടാക്കിയത്. അത് മനോരമയുടെ റിപ്പോർട്ടറിനെ കൊണ്ട് ട്യൂണ മത്സ്യം പുളയിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ആ അതങ്ങ് കത്തിത്തീർന്നു. അത് ഒത്തുതീർപ്പാണ്, ജോൺ ബ്രിട്ടാസ് ഒത്തുതീർപ്പിന് ശ്രമിച്ചു എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു നീർക്കുമിള കൊണ്ടുവന്ന് അത് പൊട്ടിപ്പോയി. അതുകൊണ്ട് പ്രതിപക്ഷം കൊണ്ടുവരുന്ന ഒരു ആരോപണങ്ങൾക്കും ഒരു ദിവസത്തിലധികം ആയുസില്ല. ഇപ്പൊ തന്നെ ദാ ഇന്ന് വൈകുന്നേരം ചർച്ചയ്ക്കിരുന്നപ്പോഴാണല്ലോ ഈ വാട്സപ്പ് മെസ്സേജ് വരുന്നത്.
അതുകൊണ്ട് അവർക്ക് വേണ്ടി നിങ്ങൾ തന്നെ ഓരോ ആരോപണങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുന്നു പ്രതിപക്ഷത്തിന് വേണ്ടി.
അപ്പോഴാണ് നിങ്ങളുടെ ചാനലിലൂടെയാണ് ഞാൻ ഈ വാർത്ത അറിയുന്നത്. ഈ ചർച്ച അല്ലല്ല, ഇതൊരു കൃത്യമായ നറേറ്റീവാണ്. ആദ്യമേ നിയമസഭയുടെ സമരത്തിനെ കുറിച്ച് പറഞ്ഞു, രണ്ടാമത് ബാർക്കോഴ വിവാദത്തെക്കുറിച്ച് പറഞ്ഞു. കെ എം മാണി രാജിവെക്കാനുണ്ടായ സാഹചര്യം എന്താണ്? കോടതി വിധി ഉണ്ടായതെന്താണ്? സീസറിന്റെ ഭാര്യ സംശുദ്ധയായിരിക്കണം എന്നുള്ളൊരു കമന്റിന്റെ പേരിലാണ് കെ എം മാണി സാർ രാജിവെച്ചത്.
അല്ല, ഈ ഈ അനിമോന്റെ മാറ്റിപ്പറച്ചിൽ ഈ അനിമോന്റെ മാറ്റിപ്പറച്ചിൽ സ്വാഭാവികമായി ഉണ്ടായതാണോ?
അതിനുശേഷം അതിനെ തുടർന്ന് നിരന്തരമായ പ്രക്ഷോഭം നടത്തുകയും
അതങ്ങ് പറയൂ.
അനിമോന്റെ മാറ്റിപ്പറച്ചിൽ എന്താണെന്നുള്ളത് ക്രൈംബ്രാഞ്ച് അന്വേഷണം നടക്കുമല്ലോ.
ആ ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചാൽ എല്ലാം കൃത്യമായി കണ്ടെത്തും.
ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ക്രൈംബ്രാഞ്ച് അന്വേഷണം വെളിയിൽ വരട്ടെ.
അല്ല, എൻ്റെ ഒരു സംശയം, ഈ ഇത് നമ്മൾ കൊടുക്കാതെ ആരും നമ്മളെ
അനിമോൻ എന്തുകൊണ്ട് മാറ്റിപ്പറഞ്ഞെന്ന് അനിമോനെ
ക്രൈംബ്രാഞ്ച് എവിടെ അന്വേഷിക്കാം?
സഹായിക്കില്ല എന്ന് പറയുന്നത് എന്താണ്?
എങ്കിൽ പിന്നെ സി ബി I അന്വേഷിക്കട്ടെ, അല്ലെ പിന്നെ നമുക്ക് ഇ ഡിയെ
എന്ത് അന്വേഷണമാണ്?
Doctor B
കൊണ്ടുവരാം, അല്ലെ
പിണറായി വിജയൻ അന്വേഷിച്ചാൽ
B Jayaraj
കേന്ദ്ര ഏജൻസികളെ
പോരെ?
doctor B Jayaraj ഇത് നമ്മൾ
കൊണ്ടുവരാം. നിങ്ങൾ ആരെ വേണമെങ്കിലും
ക്രൈംബ്രാഞ്ച് എന്തിനാ
കൊടുക്കാതെ ആരും നമ്മെ
കൊണ്ടുവന്നേ,
അന്വേഷിക്കുന്നത്? പിണറായി വിജയൻ
സഹായിക്കില്ല എന്ന് പറയുന്നത് ഏത്
നിങ്ങൾ ആരെ വേണമെങ്കിലും
അന്വേഷിച്ചാൽ പോരെ?
കെട്ടിട നിർമ്മാണത്തിന്റെ ആവശ്യവുമായി ബന്ധപ്പെട്ടാണ്?
കൊണ്ടുവരൂ.
നമ്മൾ സഹകരിച്ചില്ലെങ്കിൽ വലിയ നാശത്തിലേക്കാണ് പോകുന്നതെന്ന് പറഞ്ഞാൽ കെട്ടിടം പെട്ടെന്ന് തകർന്നു വീഴുമെന്നാണോ?
അവർ തിരുവനന്തപുരത്ത് സ്ഥലം മേടിക്കുകയും തിരുവനന്തപുരത്ത് എനിക്കറിയില്ല, അത് അനിമോനോട് തന്നെ ചോദിക്കണം. എന്തുകൊണ്ടാണ് അനിമോൻ ഒരു ചാനലിന് ഒരു ഇന്റർവ്യൂ കൊടുക്കാതിരുന്നത്? ഈ അനിമോന്റെ വാട്സപ്പ് മെസ്സേജ് നിങ്ങൾ വലിയ കാര്യമാക്കി കൊണ്ടുവന്ന് ചർച്ച ചെയ്തു. അതിനുശേഷം അനിമോൻ ഇപ്പോൾ തിരിച്ച് മെസ്സേജ് കൊടുത്തിരിക്കുന്നു. ഈ അനിമോൻ ആരാണ്? അനിമോന്റെ വേറബൌട്ട്സ് എന്താണ്? ആകെപ്പാടെ നമുക്കറിയാവുന്ന അയാളൊരു ബാർ മുതലാളിയാണ്. മറ്റേത് അങ്ങനെയല്ല. ബിജു രമേശ് ക്യാമറയുടെ മുന്നിൽ വന്നിരുന്നുകൊണ്ടാണ് പറയുന്നത് കെ എം മാണി സാറിനെതിരെയുള്ള ആരോപണങ്ങൾ കൃത്യമായി ദിവസങ്ങളോളം എല്ലാ ചാനലുകളുടെ മുമ്പിൽ ഫൈറ്റ് ചെയ്ത് നിന്നുകൊണ്ട് അയാളുടെ ഉറപ്പായിട്ട് ഞാൻ ഒരു കോടി രൂപ കൊടുത്തതാണെന്ന് അങ്ങേര് പറഞ്ഞതിൻ്റെ ഭാഗമായിട്ടാണ് കോടതി പോകുന്നതും കോടതി ഉത്തരവിടുന്നതും. അതിനെ ഇതിനെയും കൂടെ ഇക്വേറ്റ് ചെയ്യരുത്. അതുപോലെ തന്നെ സരിതയുടെ വിവാദവും ഇപ്പോഴുണ്ടായ ലാസ്റ്റുണ്ടായ സ്വപ്ന സുരേഷിന്റെ വിവാദവും തമ്മിൽ ഇക്വേറ്റ് ചെയ്യാനായിട്ട് ഒരു ശ്രമം കുറെ നാളായിട്ട് ഇത്തരം വിവാദങ്ങൾ, ഇത് കാവ്യനീതിയാണ്, മറ്റേതാണ് മറിച്ചതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ നറേറ്റീവ്സ് ഉണ്ടാക്കിക്കൊണ്ട് വരുമ്പോഴും അതും ഇതും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല, ഞങ്ങൾ ചെയ്തത് തന്നെയാണ് ഇവർ ചെയ്യുന്നതെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമം. ഇതിന് ഒരു അഴിമതി ആരോപണം കൊണ്ടുവരാനായിട്ട്, സ്വന്തമായിട്ടൊരു അഴിമതി ആരോപണം കൊണ്ടുവരാനും അത് തെളിയിക്കാനുമുള്ള കഴിവില്ലാത്ത ഇത്ര ഗതികെട്ട ഒരു പ്രതിപക്ഷത്തിനെ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ ഒരു സംസ്ഥാനത്തിലും ഞാൻ കണ്ടിട്ടില്ല.
ശരി ശരി, ഞാൻ അങ്ങയിലേക്ക് വരാം, അങ്ങയിലേക്ക് വരാം.
അമ്പേ പരാജയം പ്രതിപക്ഷം എന്നുള്ള രീതിയിൽ നേരത്തെ ആങ്കർ സൂചി കാണിച്ചത് ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ
യുവരാജ് ഗോകുൽ, ഈ പണം ആർക്ക് കൊടുക്കണം എന്നൊന്നും വാട്സാപ്പ് സന്ദേശത്തിൽ പറയുന്നില്ല. പക്ഷേ സെക്രട്ടറി തല ശുപാർശയായിരുന്നു ഡ്രൈഡേ ഒഴിവാക്കണം എന്നത്.
ഒരൊറ്റ കാര്യം കൂടെ പറഞ്ഞു നിർത്താം. ഒരു ഒരൊറ്റ കാര്യം കൂടെ പറഞ്ഞ് ഞാൻ നിർത്താം. ഒന്ന് കൺക്ലൂഡ് ചെയ്യട്ടെ, ഒന്ന് കൺക്ലൂഡ് ചെയ്യട്ടെ, പ്ലീസ് പ്ലീസ് പ്ലീസ്.
മറ്റൊന്ന്, ബാറുകളുടെ സമയം ദീർഘിപ്പിക്കുന്നത് സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം വാർത്ത വരുന്നു. I T പാർക്കുകളിൽ ബാറുകൾ കൊണ്ടുവരുന്ന കാര്യം പറയുന്നു. ഇതൊക്കെ ഇങ്ങനെ ഉപരിതലത്തിൽ നിൽക്കുമ്പോഴാണ് ഈ വിവാദവും പുറത്തു വരുന്നത്. എവിടെയൊക്കെയോ ഒരു പൊരുത്തം തോന്നുന്നില്ലേ?
തീർച്ചയായിട്ടും കൃഷ്ണകുമാർ, അത് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അനിമോൻ അത് മാറ്റി പറഞ്ഞു എന്നൊക്കെയാണ് പറയുന്നത്. അത് മാറ്റി പറഞ്ഞു എന്ന് പറയുമ്പോൾ തന്നെ അതിനകത്ത് ആ കുറ്റം സമ്മതിക്കുന്നു എന്നുള്ളതാണ്. കാരണം ഈ ശബ്ദ സന്ദേശം തൻ്റേതല്ല, ഇത് ഫേക്കാണ് എന്നൊക്കെ പറഞ്ഞൊഴിഞ്ഞു മാറിയിരുന്നു എന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെയും ആ വിഷയത്തിനകത്ത് ചർച്ച കുറച്ചുകൂടി മുമ്പോട്ട് പോകുന്നതിനകത്ത് ആധികാരികതയുണ്ടായിരുന്നു. ഇപ്പോൾ ക്രൈംബ്രാഞ്ചിന് വന്നിട്ട് അത് ഫേക്കാണ് എന്ന് പറയാൻ പറ്റാത്ത തലത്തിലേക്ക് അവരെ കൊണ്ട് കുരുക്കുകയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അത് മാറ്റി പറഞ്ഞിട്ട് അത് കെട്ടിട നിർമ്മാണത്തിൻ്റെ ഫണ്ടാണ്, അതാണ് ഇതാണെന്നൊക്കെ പറയുന്നതിലൂടെ സംഭവിച്ചിരിക്കുന്നത്. കാരണം ഇതിനകത്ത് ആ ശബ്ദ സന്ദേശം പ്ലേ ചെയ്യുകയായിരുന്നെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. ആ ശബ്ദ സന്ദേശത്തിൽ വളരെ വ്യക്തമായിട്ട് തന്നെ പറയുന്നുണ്ട്, തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം കഴിഞ്ഞു കഴിഞ്ഞാൽ പുതിയ നയം വരുന്ന കാര്യത്തെക്കുറിച്ചിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ കെട്ടിടം കിട്ടാൻ വേണ്ടിയിട്ട് ഇപ്പോൾ തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം പ്രാവർത്തികമാണോ എന്ന് എനിക്കറിയില്ല. ഏഹ് നമ്മുടെ നാട്ടിൽ ഇനിയിപ്പോൾ പുതിയ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ നിയമങ്ങൾ കൊണ്ടുവന്നോന്ന് എനിക്കറിയില്ല. എന്തായിരുന്നാലും തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം കഴിഞ്ഞു കഴിഞ്ഞാൽ പുതിയ നയം വരുന്നതിനെ കുറിച്ചിട്ട് പറയുന്നുണ്ട്, കച്ചവടം വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ച് പറയുന്നുണ്ട്, ഇതുകൊണ്ടുള്ള പ്രയോജനമുണ്ടാകുമെന്ന് പറയുന്നുണ്ട്, കച്ചവടം കൂടുമെന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അങ്ങനെ വളരെ വിശദമായിട്ട് തന്നെ അവർ പറയേണ്ടതായിട്ടുള്ള എല്ലാ വിഷയങ്ങളും അനിമോൻ ആ ശബ്ദ സന്ദേശത്തിൽ ഏതാണ്ട് മൂന്ന് മിനിറ്റുള്ള ശബ്ദ സന്ദേശത്തിൽ വളരെ വ്യക്തമായിട്ട് തന്നെ ആ കാര്യങ്ങളെല്ലാം തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അത് അതല്ല ഇതാണ് എന്നൊക്കെ പറയുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒന്ന്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊരു മുന്നണി ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, ഇന്ത്യ മുന്നണി എന്നുള്ള പേരിലെ. ഈ മുന്നണി കൃത്യമായിട്ടും എന്തിനാണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിടത്ത് നടക്കുന്ന അഴിമതി അതുപോലെ കോപ്പി അടിച്ചുകൊണ്ട് വന്ന് മറ്റൊരിടത്ത് നടത്തുക എന്ന് പറയുന്ന ഒരു കാര്യത്തിനാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടുന്നത് ഇതിൽ നിന്ന്. കാരണം ഡൽഹി മദ്യനയവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ശരിക്കും ആ വിഷയത്തിൽ ആദ്യം ആരോപണം ഉന്നയിക്കുന്നത് കോൺഗ്രസ്സാണ്. കൃത്യമായിട്ടും ഇത് തന്നെയാണ് ഡൽഹിയിൽ സംഭവിച്ചിരിക്കുന്നത്. എന്താണ് ഇപ്പോൾ ജയ ശ്രീ ജയരാജ് അദ്ദേഹം പറയുന്നുണ്ട്, എന്താണ് പോളിസി ഫോമുലേറ്റ് ചെയ്യപ്പെട്ടിട്ടില്ല, പോളിസി ആകാൻ പോകുന്നേ ഉള്ളൂ, പ്രീ പോളിസി ഡിസ്കഷനിലാണ് നിൽക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. ഈ പ്രീ പോളിസി ഡിസ്കഷനിൽ ഇൻവോൾവ് ആയിട്ടുള്ള ആൾക്കാർ കൊടുത്ത കാശിൻ്റെ പേരിൽ തന്നെയാണ് ഇന്ന് ഡൽഹി മദ്യനയത്തെ കേസിൽ അരവിന്ദ് കെജ്രിവാൾ ജയിലിൽ പോകുന്നൊരവസ്ഥ ഉണ്ടായിരിക്കുന്നത്. സമാനമാണ് ഇവിടെയും, സമാനമാണ് ഇവിടെയും. കാരണം ഒരു നയം ഫോമുലേറ്റ് ചെയ്യപ്പെടുമ്പോൾ അത് ഈ പറയുന്ന കച്ചവടക്കാരെ എങ്ങനെ സ്വാധീനിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അവർ കാശ് കൊടുത്ത് അത് സ്വാധീനിക്കുന്ന തലത്തിലാക്കി കൊണ്ടുവന്നതിന് ശേഷം മാത്രം ആ നയം രൂപീകരിക്കുന്ന തലത്തിലേക്ക് ആ സാധനം കൊണ്ടുവരുന്നു എന്നുണ്ടെങ്കിൽ അത് കോഴ വാങ്ങി അല്ലെങ്കിൽ കൈക്കൂലി വാങ്ങിയിട്ട് നയം ഫോമുലേറ്റ് ചെയ്ത് കൊടുക്കുന്നു എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടുന്നത്. ഇതിപ്പോൾ അവർ ചെയ്തത് തന്നെയാണ് ഇവർ ചെയ്യുന്നത്, അവരെ പോലല്ല ഞങ്ങൾ എന്നൊന്നും പറയുന്നതിനകത്ത് പ്രത്യേകിച്ച് അർത്ഥമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിനേക്കാളും മോശമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ മനസ്സിലാക്കുന്ന ആയിരത്തി മുപ്പത്തി ഒമ്പത് ബാറുകൾ എന്താണ് ഉള്ളത്. രണ്ടര കോടി രണ്ടര ലക്ഷം രൂപ വെച്ച് ഒരാൾ കൊടുത്തു വരുമ്പോഴേക്ക് ഏതാണ്ട് ഇരുപത്തിയഞ്ച് കോടി രൂപയാണ് ഈ പറയുന്ന ബാർ മുതലാളിമാരുടെ നിന്ന് ഇവർ വാങ്ങാൻ വേണ്ടിയിട്ട് കച്ചകെട്ടി വെച്ചിരിക്കുന്നത്. അത് മാത്രമല്ല, ഡ്രൈ ഡേകൾ ഒഴിവാക്കി കൊടുക്കുന്നു. എന്തിനായിരുന്നു നമ്മുടെ നാട്ടിലെ ഡ്രൈ ഡേകൾ കൊണ്ടുവന്നിരുന്നത്? അത് ഒരു പരിധിവരെ ഒന്നാം തീയതിയൊക്കെ കിട്ടുന്ന ശമ്പളം അത് അതുപോലെ തന്നെ വീടുകളിലെത്തുവാനും കുടുംബങ്ങൾ സുരക്ഷിതമാകുവാനും സ്ത്രീകൾക്ക് കുറച്ചുകൂടി സുരക്ഷിതത്വം വീടുകൾ കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ വേണ്ടിയിട്ടായിരുന്നു ഡ്രൈ ഡേ കൊണ്ടുവന്നിരുന്നത്. അതുപോലെ തന്നെ അർദ്ധരാത്രിക്ക് മുമ്പ് തന്നെ ബാറുകൾ അടച്ചുപൂട്ടുക എന്ന് പറയുന്ന ഒരു സുരക്ഷയുടെ കൂടി പ്രശ്നമായിരുന്നു. അപ്പോൾ അത് നീട്ടിക്കൊടുക്കാം. ഡൽഹിയിലും ഇത് തന്നെയല്ലേ സംഭവിച്ചത്, സമാനമായിരുന്നു. മൂന്ന് മണി വരെ ബാറുകളും ഈ പറയുന്ന ഔട്ട്ലെറ്റുകൾ തുറന്നു വെച്ച് കൊടുക്കാം എന്ന് പറയുന്ന തലത്തിലേക്കായിരുന്നു അവിടെയും ഫോർമുല കൊണ്ടുവന്നിരുന്നത്. അപ്പോൾ അത് തന്നെയാണ് ഇവിടെ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. വളരെ കൃത്യമായിട്ട് ഈ വിഷയത്തിനകത്ത് അഴിമതിയുണ്ട്. ഈ വിഷയത്തിനകത്ത് അഴിമതി എവിഡൻ്റ് ആണ്. ഇതിനകത്ത് എങ്ങനെ മലക്കം പറഞ്ഞിരുന്നാലും ഒന്നും തന്നെ സംഭവിക്കാൻ പോകുന്നില്ല. ഇനി ക്രൈംബ്രാഞ്ച് അന്വേഷിച്ച് വേറെന്തെങ്കിലുമൊക്കെ കണ്ടെത്തുകയാണെന്നുണ്ടെങ്കിൽ ക്രൈംബ്രാഞ്ചും ഈ നമ്മുടെ സംസ്ഥാനത്തെ ആഭ്യന്തര വകുപ്പും കുറച്ചുകൂടെയും പൊതുജനങ്ങളുടെ മുമ്പിൽ പരിഹാസ്യമാകും എന്നുള്ളതിനപ്പുറത്തേക്ക് വേറെ ഒന്നും തന്നെ സംഭവിക്കാൻ പോകുന്നില്ല.
ശരി, ശ്രീ എ ഷുക്കൂർ, ഈ വിശ്വാസയോഗ്യമായ ഒരു അന്വേഷണത്തിന് സാധ്യത ഏതായാലും ക്രൈംബ്രാഞ്ചിൻ്റെ ഭാഗത്ത് നിന്ന് കാണുന്നില്ലെന്ന് നിങ്ങൾ തന്നെ പറയുന്നുണ്ട്. ഒരു കോടിയുടെ കോഴ ആരോപണത്തിന് ബജറ്റ് അവതരണം തടസ്സപ്പെടുത്തി സഭയിൽ കയ്യാങ്കളി നടത്തി നിങ്ങളുടെ മന്ത്രിയെ രാജിവെപ്പിച്ച ടീംസാണ് ഇപ്പോൾ ഈ ആരോപണത്തിന് വിധേയരായി നിൽക്കുന്നത്. അവരെ കൊണ്ട് കാര്യമായ ഒരു അന്വേഷണം നടത്തിക്കാനെങ്കിലും നിങ്ങൾക്ക് കഴിയുമെന്ന ആത്മവിശ്വാസമുണ്ടോ?
ഓഡിയോ ബ്രേക്ക് ആവുന്നു.
ഒരു സംശയം വേണ്ട, ഇത് അന്വേഷണത്തിലേക്ക് തന്നെ പോകും. നിയമപരമായ എല്ലാ നടപടികളും ഞങ്ങൾ പാലിക്കും. അതിൻ്റെ അടിസ്ഥാനത്തിൽ നിയമത്തിൻ്റെ മുന്നിൽ ഈ കേസ് കൊണ്ടുവരും. കൊണ്ടുവരാൻ വേണ്ടിയുള്ള നടപടികൾ നിയമസഭയ്ക്കകത്തും പുറത്തും ഞങ്ങൾ നടത്തും. ഇത് നിസ്സാരമായ അഴിമതിയല്ല.
ഏ പുറത്തു കൊണ്ടുവരാനുള്ള സമയമായി, മഴയായതുകൊണ്ട് മാറി നിൽക്കുന്നതാണോ?
ഇത് ഗൗരവതരമായി ഈ ഗവൺമെൻറ്റിൻ്റെ മുഖ്യമന്ത്രിയും ഈ ഗവൺമെൻറ്റിൻ്റെ, ഞാനൊന്ന് പറയട്ടെ, എക്സൈസ് വകുപ്പ് മന്ത്രിയും ടൂറിസം മന്ത്രിയും അറിയാതെ ഈ കാര്യങ്ങൾ നടക്കില്ല. ഇത് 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 അതിൻ്റെ തുടക്കം നമ്മൾ കാണുന്നത് അതാരും പറയാത്ത എന്തേ? ഈ പറഞ്ഞ രാഷ്ട്രീയ നിരീക്ഷകനായി വന്നിരുന്ന ജയരാജന് പറയാൻ കഴിയാത്ത എന്തേ? എന്തിനാണ് ചീഫ് സെക്രട്ടറി ഡ്രൈ ഡേ അവസാനിപ്പിക്കുന്ന നിർദ്ദേശം ഗവൺമെന്റിന്റെ മുമ്പാകെ വെക്കാൻ വേണ്ടി ഒരു യോഗം വിളിച്ചു കൂട്ടി ആ കാര്യങ്ങൾ ചീഫ് സെക്രട്ടറി ശ്രീ വേണു എന്തിനാണ് മാ ദിവസങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞ മാസത്തോടു കൂടി ഇത് നടത്തിയത്?
എന്തിനാണ്? അപ്പോൾ ഈ ഗവൺമെന്റ് ഇതൊന്നും അറിഞ്ഞിട്ടേ ഇല്ല, ഇതൊന്നും അറിയില്ല. ചീഫ് സെക്രട്ടറി നടപ്പിലാക്കുന്ന കാര്യങ്ങൾ പോലും അറിയത്തില്ല എന്ന് പറയുന്നത് പച്ചക്കള്ളമാണ്. ഇത് സംബന്ധിച്ച് വളരെ വലിയ ഏർപ്പാടുകൾ ഇതിനു മുമ്പുണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഭാഗമാണ് ഈ ഈ ബാർ ഉടമകളുടെ സംഘടന സംസ്ഥാന തലത്തിലെടുത്ത പണപ്പിരിവും അതിൻ്റെ ഭാഗമായി ജില്ലാ ഇടുക്കി ജില്ലാ പ്രസിഡന്റ് വോയിസ് മെസ്സേജായി കൊടുത്ത് വാട്സപ്പിലൂടെ പ്രചരിപ്പിച്ച ഈ സാധനവും മറ്റെല്ലാ ജില്ലാ പ്രസിഡന്റുമാരും അവരവരുടെ രഹസ്യ സ്വഭാവത്തിൽ ഈ കാര്യം ചെയ്തിട്ടുണ്ട്. അത് ഫണ്ട് സമാഹരണം നടന്നിട്ടുണ്ട്. അത് ഇതിനു വേണ്ടിയാണ് എന്നുള്ളത് ഇനി തിരുത്തി പറയാൻ അനിമോന് കഴിയില്ല. ഇനി നേരത്തെ ഇവിടെ യുവരാജ് പറഞ്ഞതുപോലെ ഇനി ആ എൻ്റെ വോയിസ് അല്ലാതെ ആ രൂപത്തിലേക്ക് പറയാനും മറ്റും പറ്റില്ല. ഏതായാലും അത് വ്യക്തമായ സാഹചര്യത്തിൽ വേണു എന്ന് പറയുന്ന ചീഫ് സെക്രട്ടറി എടുത്ത നടപടി ഇതിൻ്റെ തുടക്കമായിരുന്നു എന്നുള്ളത് ബോധ്യപ്പെട്ട സാഹചര്യത്തിൽ ഈ അഴിമതി നടന്നിട്ടുണ്ട്. ഈ അഴിമതിയുടെ ഭാഗമായിട്ട് ഇത് ബാറുകളുടെ എണ്ണം ഒന്ന് ആലോചിക്കണം. ഈ ഗവൺമെൻറ് അധികാരത്തിൽ വരുമ്പോൾ ഇനി ഒരു തുള്ളി മദ്യം പോലും കൂടുതൽ കൊടുക്കില്ല, ഇപ്പോഴത്തെ നിന്ന് മദ്യവർജന സംസ്കാരത്തിലേക്ക് ഞങ്ങൾ പോകും എന്ന് പ്രകടന പത്രികയിൽ എഴുതി വെച്ച ഇടതുമുന്നണിയാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത് എന്നുള്ളത് വ്യക്തമാണ്.
ശരി, ഡോക്ടർ ബി ജയരാജ്, ഈ പുതിയ മദ്യനയം ഞങ്ങൾ ചർച്ച ചെയ്തിട്ട് പോലുമില്ലെന്നാണ് മന്ത്രി എം ബി രാജേഷും പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദനുമൊക്കെ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. പക്ഷേ ബാറുടമകളുടെ യോഗത്തിൽ പുതിയ മദ്യനയത്തിലെ മാറ്റങ്ങൾ എങ്ങനെ ചർച്ചയാകും? ഡോക്ടർ ബി ജയരാജ് കേൾക്കാമോ? ഞാൻ അങ്ങയിലേക്ക് വരാം. യുവരാജ് ഗോകുൽ, ഈ ഭരിക്കുന്നവർ ആരോ ആയിക്കോട്ടെ, രണ്ടായിരത്തി പതിനാലിൽ കേട്ട അതേ ആരോപണമല്ല ഇപ്പോഴും കേൾക്കുന്നത്.
കേൾക്കാൻ പറ്റുന്നില്ല, മുറിഞ്ഞു മുറിഞ്ഞാണ് കേൾക്കുന്നത്.
അതായത് ഇതൊക്കെ ഇവിടെ പതിവായി നടക്കുന്നതാണ് അല്ലേ?
തീർച്ചയായിട്ടും ഇവിടെ ഇതെല്ലാം പതിവായിട്ട് നടക്കുന്നത് തന്നെയാണ്. ഇപ്പോൾ ഞങ്ങൾ പൂട്ടാൻ പോകുന്നത് എന്താണ്, ഞങ്ങൾ തുറക്കാൻ പോകുന്നത് ബാറുകളല്ല, നിങ്ങൾ പൂട്ടിയ സ്കൂളുകളാണ് എന്നൊക്കെ വലിയ വായിൽ വാഗ്ദാനമൊക്കെ നൽകി ഉറപ്പും പിന്നെന്താണ് എല്ലാം ശരിയാക്കും എന്നൊക്കെ പറഞ്ഞ് വന്ന ആൾക്കാരാണ്.
ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് അറുന്നൂറ്റി അറുപത്തൊമ്പത് എണ്ണം, രണ്ടാം വട്ടം ഇതുവരെ നൂറ്റി മുപ്പത് എണ്ണം.
അതെ, അപ്പോൾ ഈ ബാറുകളെല്ലാം തുറന്നു കൊടുക്കുന്നു, ബാറുകളെല്ലാം തുറന്നു കൊടുക്കുന്നു എന്നുള്ളത് മാത്രമല്ല, നമ്മുടെ ഈ ഒരു ആപ്പ് ഉണ്ടാക്കിയിരുന്നല്ലോ ഇവർ മറ്റേ കോവിഡ് സമയത്ത് എന്തോ ബൗക്കോ ആപ്പോ, അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി.
മുപ്പത്തിരണ്ട്.
അതുപോലും വളരെ വ്യക്ത കൃത്യമായിട്ട് തന്നെ എന്താണ് ബിവറേജസ് കോർപ്പറേഷനുകളിലേക്ക് പോകാതെ ബാറുകളിലേക്ക് മാത്രം ഈ പറയുന്ന ആപ്പ് ഡയറക്റ്റ് ചെയ്ത് വിടുന്ന തലത്തിലേക്കായിരുന്നു അതിൻ്റെ പോലും നിർമ്മാണം. അഴിമതി സമസ്ത മേഖലകളിൽ നടക്കുന്നുണ്ട്, അന്നും നടക്കുന്നുണ്ട്, ഇന്നും നടക്കുന്നുണ്ട്. വളരെ കൃത്യമായിട്ട് ഓർഗനൈസ്ഡ് ആയിട്ട് അഴിമതി നടത്തുവാൻ വേണ്ടിയിട്ട് പിണറായി വിജയൻ സർക്കാരിന് സാധിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ ശ്രീ ജയരാജ് ഇവിടെ ഇരുന്ന് പറയുന്നുണ്ടായിരുന്നു, എന്താണ് ഒരു അഴിമതി ആരോപണം പോലും ഇല്ല എന്നൊക്കെ ഉള്ള കാര്യം. കുറച്ച് നാളായിട്ട് ഇവർ തന്നെ വന്നിരുന്ന് എല്ലാ ചാനലുകളിലും ഈ സി പി എമ്മിൻ്റെ പ്രതിനിധികൾ മെഴുകിക്കൊണ്ടിരിക്കുന്നതാണ് എന്താണ് നമ്മുടെ മുഖ്യമന്ത്രിയുടെ മകളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വിഷയം. ഒന്നേ പോയിൻറ്റ് ഏഴ് രണ്ട് കോടി രൂപ എന്തിനാണ് ആ മകള് വാങ്ങിയിരിക്കുന്നത് എന്നുള്ള കാര്യം ഇതുവരെയും ഇവർക്ക് വിശദീകരിക്കുവാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടില്ല. ചോദിച്ചാൽ സർഫെക്സിൽ വാങ്ങിച്ചതാണ്, ഏരിയ ഏരിയൽ പ്ലസ് വാങ്ങിച്ചതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒഴിഞ്ഞു മാറുന്നതല്ലാണ്ട് ഇന്ന് വരെ അതെന്താണെന്ന് പറയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇതുവരെ സാധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. നിങ്ങൾ തന്നെ പിൻവലിക്കപ്പെട്ട പല ആഴക്കടൽ മത്സ്യബന്ധന കരാറ് പോലെയുള്ള കാര്യങ്ങളെടുത്ത് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ എവിടെയൊക്കെ അഴിമതി നടന്നിട്ടുണ്ടെന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാവും. അഴിമതി ഇല്ലാത്തത് കൊണ്ടല്ല, പ്രതിപക്ഷം ക്രിയാത്മകമായിട്ട് പ്രവർത്തിക്കാത്തത് കൊണ്ട് മാത്രം രക്ഷപ്പെട്ടു പോകുന്നൊരു സർക്കാരാണ് ഒന്നാം പിണറായി സർക്കാരും രണ്ടാം പിണറായി സർക്കാരും എന്ന് മാത്രമേ ആ വിഷയങ്ങളിൽ പറയുവാനുള്ളൂ. അഴിമതി ഇല്ലാത്തത് കൊണ്ടല്ല, അഴിമതി ഏറ്റവും ഭംഗിയായിട്ട് ചെയ്യുന്നൊരു സർക്കാരാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പിണറായി വിജയൻ സർക്കാർ. രണ്ടാം പിണറായി വിജയൻ സർക്കാർ കുറച്ചുകൂടി എക്സ്പോസ്ഡ് ആകുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത് ഇതുപോലെ ചിലർ കാണിക്കുന്ന അമിതാവേശം കൊണ്ടോ മണ്ടത്തരങ്ങൾ കൊണ്ടോ നിങ്ങൾ എക്സ്പോസ്ഡ് ആകുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇതിൽ നിങ്ങൾക്ക് ഒഴിഞ്ഞു മാറാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
ശരിയാണ്, പത്ത് വർഷങ്ങൾക്കിപ്പുറം കേട്ടതും അതേ ആരോപണമാണ്, ആരോപണത്തിൻ്റെ തനിയാവർത്തനമാണ്. അങ്ങനെ ഒരു ശബ്ദ സന്ദേശം വരുന്നു, പിന്നീട് ആരോപണം ശക്തമാകുന്നു. കഴിഞ്ഞ വട്ടം മന്ത്രി രാജിവെക്കുന്നത് വരെ കാര്യങ്ങൾ എത്തി നിൽക്കുന്നു. ഇവിടെ ഇനി എന്ത് എന്ന ചോദ്യമാണ് രണ്ടാം ഘട്ടത്തിൽ.